പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ട് മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇത് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Small, medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഒരു പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്ത് പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Small, medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ അതിൽ സെപ്പറേറ്റ് പീസും ഒരു ബട്ടൺ വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റയോൺ മെറ്റീരിയൽ ചെയ്ത പോക്കറ്റോട് കൂടിയ ടോപ്പ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ക്വാളിറ്റി റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് പ്രോപ്പർ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇത് കൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പും നൂറ്റി അമ്പത്, ഇരുന്നൂറിനൊക്കെ ജെൻസിന്റെ ഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് എല്ലാ തുണിത്തരങ്ങളും കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ് രൂപയ്ക്ക് ലേഡീസ് ടോപ്പ്, നൂറ് രൂപയ്ക്ക് ജെൻസിന്റെയും ലേഡീസിന്റെയും ടീ ഷർട്ട്, നൂറ് രൂപയ്ക്ക് ലെഗിൻസും ജഗ്ഗിങ്സും, എഴുപത് രൂപയ്ക്ക് പലാസോ പാൻറ്റ്, എൺപത് രൂപയ്ക്ക് സാരി സ്കേർട്ട്, നൂറ് രൂപയ്ക്ക് കാവി ലുങ്കി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ട് മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചും ഒരു ബട്ടൺ വർക്കോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ സൈഡ് ഒരു പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്ത് പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ladies top small, medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. സൈഡിൽ ഒരു പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ച് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.